സാറേ, ഇന്ന് പാംപ്ലാനിയുടെ ഒരു പ്രസ്താവനയാണ് ബി ജെ പി എങ്ങനെ ബി ജെ പിയെ പറ്റി അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യത്തെ പറ്റിയും ബി ജെ പിയുടെ ഈ പറയുന്ന ക്രിസ്ത്യാനികൾ എങ്ങനെ സമീപനം അല്ലെങ്കിൽ മൊത്തം രാഷ്ട്രീയ പാർട്ടികളെ പറ്റി പുള്ളി ഒരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പം ബി ജെ പി പറ്റി ബി ജെ പിയെ ഈ പറയുന്ന ക്രിസ്ത്യാനികൾ പറ്റിച്ചോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഇലക്ഷൻ ഉടനീളം വന്നിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ നോക്കുമ്പം നമ്മൾ പരിശോധിക്കുമ്പം നമുക്ക് ഏതാണ്ട് മനസ്സിലാവുന്ന കാര്യം പറ്റിച്ചു യഥാർത്ഥത്തിൽ.
എന്നാണ്
കാരണം അവർക്ക് കൂടുതൽ ആധിപത്യ ആ കൂടുതൽ ബി ജെ പി പറ്റിച്ചു ആധിപത്യം.
ക്രിസ്ത്യാനികള് ബി ജെ പിയെ പറ്റി
ഇപ്പൊ നമ്മളീ പറ്റിക്കാൻ തന്നെ സാറിന് ഞാൻ പ്രതീക്ഷയും വെക്കുമല്ലോ, സാർ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ സമയം വരുമ്പോൾ കാലുവാരുന്നതിനാ പറ്റിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ പറ്റിച്ചു. കാരണം പ്രധാനപ്പെട്ട അവരുടെ മാത്രമാകുന്ന അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന അവരുടെ സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് യാതൊരു മുന്നേറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ല ഒരു സീറ്റ് പോലും കിട്ടാത്ത ദിവസം കോട്ടയം അല്ലെങ്കിൽ പല മറ്റു പല പ്രദേശങ്ങളും പരിശോധിച്ചാൽ അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ പല വാർഡുകളിലും എടുത്ത് ഞാൻ പറയുന്നത് പല വാർഡുകളിലും ഈ അതുപോലെ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ പല വാർഡുകളിലും ആ പള്ളിയിൽ അച്ഛന്മാർ പറഞ്ഞിട്ട് നിർത്തിയ അല്ലെങ്കിൽ ഇടപെട്ട് നിർത്തിയ സ്ഥാനാർത്ഥികൾ കൃത്യമായിട്ട് തോപ്പിച്ചു.
മുന്നേറ്റം ഉണ്ടായി പോയി
തിരുവനന്തപുരത്തും തോപ്പിച്ചു. തിരുവനന്തപുരത്തൊക്കെ ജയിച്ചത് ഒരിടത്ത് മാത്രം വർഗീയത ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് കണ്ടെങ്കിലും ആ ഒരു കോർഡിനേഷൻ അവിടെ നടന്നിട്ടുണ്ട്. ഏഹ് ഹിന്ദു ഏകീകരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. അത് മലപ്പുറത്തെ ഏകീകരണം അദ്ദേഹം കണ്ടില്ല, അല്ലെങ്കിൽ മറ്റു പലയിടത്തും ഈ പറയുന്ന ന്യൂനപക്ഷത്തിന്റെ ഏകീകരണം യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതൊന്നും പുള്ളി കണ്ടില്ല. തിരുവനന്തപുരത്തെ മാത്രം വർഗീയ ധ്രുവീകരണമായിട്ട് കണ്ടു ആരാ പ്രതിപക്ഷ നേതാവ്. എന്നാലും ഈ പറഞ്ഞ ഇക്വേഷൻസ് ഒക്കെ ആ പലയിടത്തും സംഭവിച്ചു. അപ്പൊ അതൊക്കെ പരിശോധിക്കുമ്പം കുരിശ് ചുമന്നതും കേക്ക് മുറിച്ചതും വീട് കയറിയതും കരോൾ പാ പാട്ട് പാടിയതും ഒക്കെ ഇങ്ങനെ വേണോ അങ്ങനെ വേണോ എന്നൊക്കെ പറഞ്ഞ് പാടുകയും ആർ സി ഇപ്പം ഈ ഇവർ പറയുന്ന കന്യാസ്ത്രീ പീഡനം ഒക്കെയാ പറയുന്നത്. ആരാ എവിടെ നടന്നത്? ഈ നമ്മുടെ ഒഡീഷയിൽ ഒഡീഷയിൽ നടന്നത്.
ഒഡീഷയിലും
അവിടുന്ന് ഇവിടുന്ന് പോയ ജാമ്യത്തെടുത്തത് ആ ജാർഖണ്ഡ് ആർ സി നേരിട്ട് പോയതാണ്.
ജാർഖണ്ഡിലും.
അവർക്ക് താല്പര്യമൊന്നുമില്ല. അവിടെ മറ്റ് പലയിടത്തും നമ്മൾ ഈ പറയുന്ന ഗോവ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ ഹിൻ പറയുന്ന ഭൂരിപക്ഷം ഉള്ള ക്രിസ്ത്യാനികളുള്ളിടത്തൊക്കെ പ്രത്യേക താല്പര്യവും ഈ പ്രീണനവും ഒന്നും അവിടെ ബി ജെ പി നടത്തിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റു പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ അല്ലെങ്കിൽ ഇതുപോലെ പള്ളിയിലൊക്കെ പോയി നോമിനേഷൻ കൊടുക്കുന്നു പ്രാർത്ഥിക്കുന്നു ഒക്കെ സാർ കണ്ടില്ലേ കോൺഗ്രസ്. ആ പ്രീണനമൊന്നും നടത്താതെ അവരുടെ കൂടെ നിൽക്കുന്നു കാലാനുസൃതമായിട്ട് അവരുടെ ഐഡിയ അനുസരിച്ച്. ഇവിടെ പക്ഷേ പ്രീണനം നടത്തിയിട്ടും അവർ നിൽക്കുന്നത് ഏറ്റവും അവസാനം അവർ വീണ്ടും വീണ്ടും പരീക്ഷിക്കുന്നത് ഈ അടുത്ത സമയം പരീക്ഷിച്ചത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ എങ്ങനെയിരിക്കും, അത് വരുന്നതാണ് താല്പര്യം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രീതിയിലുള്ള പോക്കാണെങ്കിൽ ഒരു ന്യൂനപക്ഷത്തിന്റെ ആനുകൂല്യം കിട്ടിയാൽ കേരളത്തിൽ കൃത്യമായ ഒരു സ്ഥാനത്തേക്ക് എത്താമെന്ന് വിചാരിക്കുന്ന ബി ജെ പി എത്തിച്ചേരുമോ സാർ? അവരതിന് സ്വാ അല്ലെങ്കിൽ അത്തരത്തിൽ സഹായിക്കുമോ? ഇപ്പോഴത്തെ ഒരു നിലപാട് എന്തു പറയുന്നു സാർ?
ഈ പാംപ്ലാനി അച്ഛൻ സാർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെയൊക്കെ ഏതാണ്ട് ശരിവെക്കുന്നുണ്ട്. പാംപ്ലാനി അച്ഛനെ കുറിച്ച് എനിക്ക് തോന്നിയത് നിഗൂഢമായി ഒന്നും മനസ്സിൽ വെക്കാതെ അതാത് സമയത്ത് അദ്ദേഹത്തിന് തോന്നുന്നത് തുറന്നു പറയുന്ന ഒരാളാണ് ഈ മാർ ജോസഫ് പാംപ്ലാനി. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അറിയാലോ, ഈ സീറോ മലബാർ സഭയുടെയൊക്കെ ഉന്നതനായ നേതാവ്. അപ്പോൾ ഇപ്പൊ തലശ്ശേരി ആർച്ച് ബിഷപ്പ് എന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഫുൾ പേജ് ഇന്റർവ്യൂ ഉണ്ട് ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഇപ്പൊ സാറ് പറഞ്ഞതിന്റെ ഒരു മറുവശം, നമുക്ക് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒരു കാര്യം ഉറപ്പിക്കാം, നമുക്ക് അവർക്ക് സ്ഥായിയായ രാഷ്ട്രീയ നിലപാടുണ്ടാകുമെന്ന് വിശ്വസിക്കേണ്ടതില്ല, അവർ മാറും. അതിൽ ആ നിലപാട് ആദ്യം പ്രഖ്യാപിച്ചയാളാണ് പാംപ്ലാനി അച്ഛൻ. ഓർമ്മയില്ലേ? ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം, നിങ്ങൾക്ക് എം പിമാർ വേണോ ഞങ്ങൾ തരാം, ഒറ്റ കണ്ടീഷനാണ്, റബ്ബറിന് വില കൂട്ടണം എന്ന് പറഞ്ഞ് ഇദ്ദേഹമാണ് ആ വിവാദം ഉണ്ടാക്കിയത്. അത് പറയാൻ പറ്റുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? വൈകാരികമായിട്ടോ വർഗീയമായിട്ടോ ഉള്ള നിലപാട് ക്രിസ്ത്യൻ സഭകൾക്കില്ല. ഒറ്റ നിലപാടേ ഉള്ളൂ, ആവശ്യങ്ങൾ നേടണം. അവരുടെ ആവശ്യങ്ങൾ നേടിയാൽ ഈ ആരുടെ കൂടെയും നിൽക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി ആരോടെങ്കിലും വിരോധമോ അയിത്തമോ ഇല്ല. ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കുമോ എന്നാണ് ചോദിച്ചത്. അത് പാംപ്ലാനി ഇന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്, ബി ജെ പിയോട് ഞങ്ങൾക്ക് യാതൊരു അയിത്തവും ഇല്ല, ഞങ്ങൾ കൂടെ നിൽക്കാം. പക്ഷേ വടക്കേ ഇന്ത്യയിൽ നിന്ന് സാറ് നേരത്തെ പറഞ്ഞ പോലെ ബീഹാറിൽ നിന്ന്, ഛത്തീസ്ഗഡിൽ നിന്ന് ഒക്കെ വരുന്ന വാർത്ത, ജാംഷെഡ് അങ്ങനെയുള്ള ഒഡീഷയിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ, അവിടെ പള്ളിയിലച്ഛന്മാരോടും കന്യാസ്ത്രീകളോടും ഒക്കെ സംഘപരിവാർ എന്ന് പറയുന്ന ആളുകൾ പെരുമാറുന്ന രീതി ഞങ്ങൾ കാണുന്നുണ്ട്. അത്തരം ആശങ്കകൾ ഞങ്ങൾക്ക് അവരെക്കുറിച്ചുണ്ട് എന്ന് അവർ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അപ്പോഴും പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിനേക്കാൾ അത്ഭുതപ്പെടുന്ന ചില സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം, നമ്മുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, അല്ലെങ്കിൽ തെറ്റായോ ശരിയായോ നമ്മൾ ധരിച്ചൊരു കാര്യം, കേരളത്തിലെ ക്രിസ്ത്യൻ പാർട്ടി ഏതാണ്? ക്രിസ്ത്യാനികൾക്കൊരു രാഷ്ട്രീയ പാർട്ടി ഇല്ലല്ലോ നമ്മൾ നമ്മുടെ ധാരണ. എന്നാൽ കേരള കോൺഗ്രസോ ക്രിസ്ത്യൻ എന്ന പേരില്ല, ക്രിസ്ത്യൻ പാർട്ടിയാണെന്നല്ലേ ധാരണ.
അല്ല, അങ്ങനെ തന്നെ വിചാരിക്കുന്നേ.
അതിനെക്കുറിച്ച് പാംപ്ലാനി അടിവരയിട്ടെന്ന് പറയുന്നുണ്ട്. പാംപ്ലാനിയോട് ഇന്ത്യൻ എക്സ്പ്രസ്സുകാരന്റെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അല്ല അച്ചോ, ഈ ക്രിസ്ത്യാനികൾക്ക് രക്ഷപ്പെടാൻ ക്രിസ്ത്യാനികളുടെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾ ആരനുവദിച്ചു തന്നാലും ഞങ്ങൾ കൂടെ നിൽക്കുന്നതാണല്ലോ അങ്ങ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമാർഗ്ഗമില്ലേ? നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരു പാർട്ടി ഉണ്ടല്ലോ, കേരള കോൺഗ്രസ്. അത് പിളർന്ന് നശിച്ചതല്ലേ? സഭ മുൻകൈ എടുത്താൽ, സഭയുടെ കുഞ്ഞാടുകളാണല്ലോ അവരൊക്കെ, ഒന്ന് സഭ മുൻകൈ എടുത്താൽ ഇവരെയൊക്കെ ഒന്നിപ്പിച്ചൂടെ, എന്നിട്ട് കേരള കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിക്കൂടെ എന്ന് പത്രലേഖകൻ ചോദിക്കുന്നുണ്ട്. പാംപ്ലാനി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതിന്റെ ആവശ്യമില്ല ഇനി ഞങ്ങൾക്ക്. ഇനി കേരള കോൺഗ്രസ് എന്നൊരു പാർട്ടി ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ ബിഷപ്പാണ് പാംപ്ലാനി. എന്ന് പറഞ്ഞാൽ മുസ്ലിം ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യാനികളുടെ രക്ഷയ്ക്ക് ഒരു ക്രിസ്ത്യൻ പാർട്ടി വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം നേടാൻ ബി ജെ പിയോട് നേടാൻ അറിയാം. സാറ് പറഞ്ഞില്ലേ, കുരിശ് ചുമക്കാനും കുരിശ് കൊടുക്കാനും ഒക്കെ, കുരിശിലേറ്റാനും ഒക്കെ അവർക്കറിയാം, തോൽപ്പിക്കാനും ജയിപ്പിക്കാനും പറ്റിക്കാനും ഒക്കെ ഞങ്ങൾക്കറിയാം. ഇപ്പൊ നടന്ന, ഇപ്പൊ തൃശ്ശൂർ സാറ് പറഞ്ഞ ബെസ്റ്റ് എക്സാമ്പിൾ അല്ലേ, സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ അവർ തീരുമാനിച്ചു, ക്രിസ്ത്യൻ സഭ തീരുമാനിച്ചാൽ ജയിക്കും എന്ന് എന്ന് തീ എന്ന് തെളിയിക്കാൻ തീരുമാനിച്ചു. സുരേഷ് ഗോപി ജയിച്ചൊരു കൊല്ലം കഴിഞ്ഞപ്പോഴോ തോൽപ്പിക്കാൻ ക്രിസ്ത്യൻ സഭയ്ക്ക് കഴിയുമെന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു.
കാണിച്ചില്ലേ? ഡെമോൺസ്ട്രേറ്റഡ് ആണ്, അവർ തെളിയിച്ചു കഴിഞ്ഞു. അതാണ് ക്രിസ്ത്യൻ സഭ. അത് കുറെ കൂടി അക്കമിട്ട് തുറന്ന് യാതൊരു മറയുമില്ലാതെ പറയാണ് പാംപ്ലാനി. പാംപ്ലാനി അച്ഛൻ വേറെയും ചിലത് അതാണ് ഒരു ഒരു ഇനി കേരള കോൺഗ്രസ് വേണ്ട, ഏതാണ്ട് മാണി ജോസ് ഈ എന്താ പറയുക ജോസ് കെ മാണിക്കും പി ജെ ജോസഫിനും ഒക്കെ ആലോചിക്കാൻ സമയമായി. സഭ പോലും പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഈ പഴയ മാണി മാണി സാറൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടായതുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. ആ പ്രദേശത്തിന് കിട്ടിയിട്ടുണ്ട് അല്ലെ, ക്രിസ്ത്യൻ സഭയ്ക്ക് കിട്ടിയിട്ടുണ്ട്, മധ്യ തിരുവിതാംകൂറിന് കിട്ടിയിട്ടുണ്ട്, കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് പൊതുവെ അവരുടെ വലിയ സംഭാവന. ആദരവോടുകൂടിയല്ലേ ഇന്ത്യയിലെ കേരളത്തിലെ ഏത് സമുദായവും മാണി സാറേ എന്നല്ലേ പറയുള്ളൂ.
ആണോ?
അപ്പൊ ആ ഒരു കൾച്ചർ കളഞ്ഞു കുളിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ വേണ്ട, നിങ്ങൾ വല്ല കോൺഗ്രസ് ചേരാനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരാനോ നോക്കിക്കോന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന്. രണ്ടാമത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാസ പോലുള്ള മൂവ്മെന്റുകളുണ്ടല്ലോ, കടുത്ത മുസ്ലിം വിരോധമുള്ള പരസ്യമായിട്ട് തള്ളി പറയുന്നുണ്ട് അച്ഛൻ, ഞങ്ങളുമായി സഭയുമായി യാതൊരു ബന്ധവും ഉള്ളതല്ല കാസ.
അതെ അതെ,
അറിയാലോ കെവിൻ പീറ്ററിന്റെ ഒക്കെ മൂവ്മെന്റ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർക്ക് ബന്ധം ചില വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടാണ്, B J P ആയിട്ടാണ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
B J P.
അവരുടെ രീതി അങ്ങനെയാണ്. അവർ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സഭയുടെയോ സമുദായത്തിൻ്റെതോ അല്ല. എന്ന് പറഞ്ഞാൽ കെവിൻ പീറ്ററെയും കാസയെയും പരസ്യമായി തള്ളിപ്പറയുന്ന ആദ്യത്തെ അച്ഛനുമാണ് പാംപ്ലാനി അച്ഛൻ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞങ്ങള് ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള വിരോധത്തിന്റെ പേരിലോ ഒന്നും നിൽക്കുന്നതല്ല. ക്രിസ്തീയ സഭ സേവനം കൊണ്ട് നിന്നതാണ്, ത്യാഗം കൊണ്ട് നിന്നതാണ്, സഹനം കൊണ്ട് നിന്നതാണ്. ഞങ്ങൾ അവിടെ നിൽക്കും. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏത് പാർട്ടിയോടും ഞങ്ങൾ ബാർഗെയിൻ ചെയ്യും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ ഈ ഈ പാംപ്ലാനി അച്ഛൻ്റെ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടൂടെ?
ആ പോസിറ്റീവായിട്ട് കാണാം, പോസിറ്റീവായിട്ട് കാണാം, കാര്യങ്ങൾ ശരിയാണ് എന്നൊക്കെ വരുമ്പോ സാറേ, അപ്പൊ അനുഭവത്തിൽ വരുമ്പോ അങ്ങനൊന്നും അല്ല സംഭവിക്കുന്നത്.
അല്ല,
ഏതെങ്കിലും അല്ല പ്ലാംപ്ലാനി അച്ഛൻ്റെ കാര്യത്തിനകത്ത് എനിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞാനങ്ങ് അംഗീകരിച്ചിരിക്കുന്നു. പക്ഷെ അനുഭവത്തിൽ വരുമ്പം ഈ അച്ഛന്മാർക്കൊക്കെ യേശുക്രിസ്തുവിന്റെ അജണ്ട അല്ല, അവർക്ക് അവരുടേതായ അജണ്ടയുണ്ട്. ഇവിടുത്തെ പള്ളിയിലച്ഛന്മാരുടെയും തിരുമേനിമാരുടെയും ഒക്കെ പരിശോധിക്കുമ്പം ഈ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ അവർക്കെല്ലാം അവരുടെ ദീർഘദൂര അടിസ്ഥാനത്തിൽ ബന്ധത്തിൽ വരുന്ന എം പി എം എൽ എയും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഒക്കെ ബന്ധ രക്തബന്ധത്തിലൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിൽ ആ കുടുംബം നോക്കി കാണും.
എങ്ങനെ കുടുംബ ബന്ധം?
അപ്പം അത് ആ കേരളത്തിൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള രണ്ട് പാർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പൊ U D F L D എഫും ആകുമ്പോൾ ഇതിനകത്ത് ക്രിസ്ത്യൻ സഭയ്ക്കും അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്നവർക്കും നിങ്ങൾക്കറിയാലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ കുരിശോ എന്തോ കുരിശ്, ആ സാത്താൻ കഴിഞ്ഞാൽ അടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നാണ് പറയുന്നത്.
അത് ശരി. ആ ആ
അപ്പൊ അവർ പണ്ട് തൊട്ടേ അത് ശീലിച്ചിട്ടില്ല. അപ്പൊ അവരുടെ കുഞ്ഞാടുകൾ ഈ നിൽക്കുന്നത് ഇപ്പോഴും എപ്പോഴും നമ്മൾ നോക്കുമ്പം ഇപ്പൊ പല എം പിമാരെ നോക്കുമ്പോൾ ആ കാണുമ്പം അവരൊക്കെ ഇവരുടെ ബന്ധുക്കളും ഒക്കെ അന്നേരം ഈ ന്യായം അങ്ങ് മാറും, രഹസ്യമായിട്ട് അങ്ങ് ചെയ്യാൻ പറയും.
അത് മാറുമല്ലേ?
അങ്ങനെ ചെയ്യാൻ പറഞ്ഞതിന് ആ
പക്ഷെ സാറ് പറഞ്ഞ അത് ആ പറഞ്ഞത് പാംപ്ലാനി അച്ഛന്റെ വാക്കുകളുടെ ഉള്ളിലുണ്ട് സാർ ഈ പറഞ്ഞ വികാരം.
ആ അതെ ആ
ഈ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മതത്തോടൊക്കെയുള്ള സമീപനം മാറ്റിയല്ലോ, ഈ മതം മയ മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്നൊക്കെ പറഞ്ഞിരുന്ന സങ്കല്പമൊക്കെ മാറ്റി മതവിശ്വാസികളെയൊക്കെ ചേർത്ത് പിടിക്കുകയും മതവിശ്വാസത്തെ ആദരിക്കുകയും മതവിശ്വാസികൾക്ക് വേണ്ടി വലിയ സംഗമങ്ങൾ നടത്തുകയും പള്ളിയിലച്ഛന്മാരെയൊക്കെ പോയി ബിഷപ്പ് അരമനകളിൽ പോയി കാണുകയും അവരെയൊക്കെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്കാരം വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ രണ്ട് സാറ് പറഞ്ഞ രണ്ടും ചേർത്തുള്ള ഒരു മറുപടിയാണ്. അല്ല, അവര് നന്നായ നല്ലതാണ്, അല്ല അവര് നന്നായ നല്ലതാണ്, പക്ഷെ അതുകൊണ്ട് അവർ നന്നാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
ആ ആ അതെ
എത്ര മനോഹരാന്നറിയോ, ആ നിലപാട് മാറ്റുന്നൊക്കെ നല്ലതാണ്, അതുകൊണ്ട് അവർ രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞ വളരെ കൃത്യമാണ്.
തോന്നുന്നു. എന്ന് വെച്ചാൽ അവനെ ഇപ്പോഴും ആ
അവരെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല, അവരെ നന്നാവത്തില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അത് വിട്ടേരെ, അത് വിട്ടേ അത് വിട്ടേരെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? രാഷ്ട്രീയ പാർട്ടിയെ വിട്ടേരെന്ന് പറഞ്ഞാൽ അവൻ വോട്ട് ചെയ്യണ്ട. ഇതെന്നാ പണ്ടത്തെ നിലപാടും ഇപ്പോഴത്തെ നിലപാടും. ഏഹ് സാറിന് മനസ്സിലാവുന്നു.
അതെ അതെ അതെ.
അപ്പം ഇതുകൊണ്ടാണ് ഈ വി ഡി സതീശൻ പറഞ്ഞത്
അത് ഒരു പക്ഷേ സാറിനോട് ഇപ്പൊ മധ്യതിരുവിതാംകൂറുകാരൻ എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, ഒരു പക്ഷേ അങ്ങനെ ഒരു ആലോചന, ഇതിപ്പോ പാംപ്ലാനി ബിഷപ്പ് ഒറ്റയ്ക്ക് പറയുന്ന ആവില്ലല്ലോ, ബിഷപ്പ് കൗൺസിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ഒരു വിരോധം ഇപ്പോ മതത്തോടുള്ള സമീപനമൊക്കെ മാറിയിട്ടും ഇപ്പൊ പിണറായി വിജയന്റെ പഴയ വളരെ മോശം ചില എന്താണ് നികൃഷ്ട ജീവി തുടങ്ങിയ സ്റ്റേറ്റ്
നികൃഷ്ട ജീവി എന്ന് സാർ പറയുമ്പോൾ ഞാൻ അതിനെ ന്യായീകരിക്കില്ല. ഒരിക്കലും ഒരാൾ ഒരാളെ പറ്റി പറയാൻ പാടില്ല. പക്ഷെ നികൃഷ്ട ജീവി എന്ന് അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ?
പാടില്ല
അദ്ദേഹം അറിഞ്ഞു പറയുന്നതാ. ഉള്ളി എന്ന് പറഞ്ഞതാ നികൃഷ്ട ജീവി. ഉള്ളി എന്ന് പറഞ്ഞ എപ്പോഴാ? അല്ല, അദ്ദേഹത്തിന് ശവസംസ്കാര ചടങ്ങ് പള്ളി നിഷേധിച്ചപ്പോഴാ പറഞ്ഞ്.
മാത്യു ചാക്കോയുടെ
അവിടെ ആ ആ അതിച്ചാക്കാൻ സാറിനറിയാമല്ലോ, എനിക്കറിയാവുന്ന പോലെ. ആ അയാൾ നല്ല കമ്മ്യൂണിസ്റ്റ്, നല്ല ഒരു മനുഷ്യൻ.
അതെ ഓ
ആ അപ്പൊ ഈ ആ പറഞ്ഞവനെ പിന്നെ എങ്ങനെയാ വിളിക്കണ്ടേ
അത് ശരിയായിരിക്കും, പക്ഷെ അതൊക്കെ ഇവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. മാത്രമല്ല ഒരു കാരണം കൂടി ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ അർഹമായൊരു പ്രാതിനിധ്യം കോൺഗ്രസിലുണ്ട്. ബി ജെ പി കഴിഞ്ഞ പഞ്ചായത്ത്, ബി ജെ പി വൈകിയാണല്ലോ, ഒരു ലേറ്റസ്റ്റ് എൻട്രി ആണല്ലോ. ബി ജെ പി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയാണ് നിർത്തിയത് പല വാർഡിലും, അതിനവർക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇപ്പോഴും അർഹമായ പ്രാതിനിധ്യം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൊടുക്കുന്നുണ്ടോ സാർ? പ്രത്യേകിച്ച് നിങ്ങൾ മധ്യ തിരുവിതാംകൂറിലൊക്കെ.
സാറേ? ഇതിനകത്ത് ആള് വേണ്ടേ? സാർ ഈ പറയുമ്പോൾ സി പി എമ്മും മറ്റു രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുണ്ട്. സി പി എമ്മിനകത്ത് എത്ര പറയുമ്പോഴും എത്ര പഴയ ശൈലിയിൽ നിന്ന് വ്യത്യാസം വന്നെന്ന് പറയുമ്പോഴും അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരില്ലേ അവരാദ്യം പരിഗണിക്കുന്നത്. വെളിയിൽ നിന്ന് ഒരാളിനെ പരിഗണിക്കുന്ന വളരെ ആ ആ പാർട്ടിക്കകത്ത് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഏറ്റവും ആദ്യം പരിശോധിക്കുന്നത്.
പാർട്ടി പാർട്ടിക്കകത്ത് വേണ്ടല്ലേ? ആ
അപ്പൊ അത് ഏറ്റവും ഏറ്റവും ആദ്യം പരിശോധിക്കുന്നത്. ഏറ്റവും അവസാനം എങ്ങും കിട്ടാതെ വരുമ്പോഴാണ് ചിലപ്പോൾ വെളിയിൽ നിന്ന് ഒരാളിനെ എടുക്കുന്നത്, അതിനാ സ്വതന്ത്രമായി എടുക്കുന്നത്.
പുറത്തുനിന്ന് സ്വതന്ത്രന്മാരെടുക്കുക.
അല്ല, ആ വീണ വീണ ജോർജ് വന്നതിനകത്ത് അവര് സഭയുടെ ഇടപെടലുണ്ട്.
അങ്ങനെയാണ് വീണ ജോർജൊക്കെ വന്നത് സഭ.
പിന്നെ
ഈ സാർ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി പാംപ്ലാനി പറയുന്നുണ്ട്. എവിടെയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് പിഴച്ചത്, എവിടെയാണ് കേരളത്തിലെയും ഇന്ത്യയിലെ കേരളത്തിലെ ജനാധിപത്യത്തിന് പിഴച്ചതെന്ന് പറയുന്ന ഒരു കാര്യം, ക്യാമ്പസ് പൊളിറ്റിക്സ് നിരോധിച്ചു.
അത് അത് അദ്ദേഹം പറഞ്ഞ വലിയ
പാംപ്ലാനി അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ സഭയുടെ കോളേജുകളിൽ പോലും പൊളിറ്റിക്സ് നിരോധിച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോയത്. അപ്പൊ സാറ് പറഞ്ഞൊരു ഘടകം കൂടിയുണ്ട്. അതുകൊണ്ടാണ് മുഖ്യധാരാ പാർട്ടികൾ ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും എസ് എഫ് ഐയിലായാലും കെ എസ് യുവിലായാലും എ ബി വി പിയിലായാലും ഒന്നും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇല്ലാതെ കെ എസ് സി എന്ന് പറഞ്ഞ അവരുടെ സംഘടന ഉണ്ടല്ലോ, അതിൽ അതുപോലും ദുർബലമായി പോയത് ക്യാമ്പസ് പൊളിറ്റിക്സ് നിരോധിച്ചത് കൊണ്ടാണ്. അത് നിരോധിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന ആദ്യത്തെ അച്ഛനാണ്.
അതെ, അത് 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 വളരെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള സംസാരം. അത് ആ സംസാരം എനിക്ക് അഭിപ്രായം തന്നെ. ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിച്ചത് കൊണ്ട് ഈ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന പറഞ്ഞാൽ സാറിനറിയാമല്ലോ, പഴയ ഒരു പൊളിറ്റിക്സിനകത്തുനിന്ന് ഉയർന്നു വന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പൊതുവെ കെ എസ് യു ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബി ജെ പി ആയിക്കോട്ടെ, ഏത് പാർട്ടി, കേരള കോൺഗ്രസ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടി അല്ലെങ്കിൽ ജനത്തിൻ്റെ സഹനം ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ജനത്തിൻ്റെ പൾസ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്ന നേതാക്കന്മാരൊന്നും ഈ ന്യൂ ജനറേഷനകത്തില്ല.
മുഴുവനും സ്റ്റുഡന്റ് പൊളിറ്റിക്സ്.
മാങ്കൂട്ടം ഉണ്ടായി പോകും. മനസ്സിലാവുന്നുണ്ടോ?
ഉം അതെ
ഏഹ് കാരണം നമുക്കൊക്കെ നമ്മൾ രാഷ്ട്രീയം അല്ലെങ്കിൽ സാറിൻ്റെ രാഷ്ട്രീയത്തിനകത്തൂടെ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരോടും നമുക്ക് സമൂഹത്തോട് നമുക്ക് വലിയ ബാധ്യതയായിരുന്നു.
അതെ
അവിടെ നിന്നിട്ട് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പലതും ചെയ്യാൻ പറ്റത്തില്ല. പലതും നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ഒളിച്ചു പിടിക്കേണ്ടി വരും. സമൂഹം നമുക്ക് സമൂഹം നമുക്ക് എന്ന് വെച്ചാൽ സമൂഹത്തിനോട് നമ്മൾ ഇങ്ങനെയാവാവൂ, സമൂഹത്തെ നമ്മളാണ് നയിക്കുന്നത്, അപ്പം നമ്മൾ മാതൃകയാവണം. ആ രീതിയിലേക്ക് പിള്ളേരെ ഉയർത്തിയെടുക്കുന്നതിനകത്ത് ഈ
അതെ. പാംപ്ലാനി അച്ഛന്റെ ഒട്ടേറെ പ്രസ്താവനകളോട് നമുക്ക് സംവദിച്ചു പോയാലും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റിനോട് നമ്മൾ യോജിക്കുന്നു.
യോജിക്കുന്നു.
വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിച്ചത് ക്രിസ്തീയ സമുദായത്തിനും കേരളീയ സമൂഹത്തിനും പൊതുവിൽ വലിയ ദോഷം ചെയ്തു.
അതെ അതെ, അത് ദോഷം.
ഇന്ത്യൻ ജനാധിപത്യത്തിനും അത് വലിയ ദോഷമാണ്, അല്ലെ? അക്കാര്യത്തിൽ യോജിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ സംവാദം ഇനിയും തുടരും.
മറ്റ് മറ്റു കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ വാക്കുകളോട് പൂർണ്ണമായിട്ട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ, തിരുമേനിയാണെന്ന് പറഞ്ഞാൽ, ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നത് പോലെ ഞങ്ങൾ യേശു ക്രിസ്തു ആണെന്ന് പറഞ്ഞാൽ അങ്ങ് അംഗീകരിച്ചു കൊടുത്ത് കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും,
അത് വരട്ടെ, നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നവരെ അംഗീകരിക്കാം, ആ തരത്തിൽ വരുമ്പോൾ അംഗീകരിക്കാം.
കാണാം.
ശരി.
ശരി, ഓക്കെ.
എ ബി സി മലയാളത്തിൻ്റെ കൂടെ എ ബി സിക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, എ ബി സി ഹിന്ദി. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.